ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ പ്രവാസികളുടെ ചോറും കൂട്ടാൻ നോക്കിയല്ല മക്കളെ. രാവിലെ തന്നെ പുട്ടല്ലേ, രാവിലെ പുട്ടല്ല പിന്നെ എന്ത് തേങ്ങ കിട്ടാനല്ലേ പുട്ട് കേട്ടോ. പുട്ട് കാലിലേക്കൊന്നെല്ലാം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെസ്സിലും പുട്ടും കടല കേട്ടോ ഇന്നത്തെ വെറൈറ്റി. നല്ല മഴയുള്ള പുട്ടും കടലക്കറിയാണ് രാവിലത്തെ. പിന്നെ ഉച്ചക്കത്തെ ചോറ് കേട്ടോ, വലിയ ചെമ്പിൽ ചോറ് വെച്ചു. പിന്നെ അവിടെ മീൻ പൊരിച്ചിട്ടോ, കഷ്ണം മീനാണ് മീൻ പൊരിച്ചിരിക്കുന്നത്. പിന്നെ രാവിലത്തെ പയറാണോ എന്ന് അറിയില്ല, എന്തായാലും പയറുപ്പേരി ഉണ്ട്. എന്തായാലും ഇന്ന് ക്യാബേജ് ഇല്ല, അപ്പൊ സാമ്പാറും ഉണ്ട്. അതാണ് അപ്പൊ ഇന്ന് ഉച്ചക്കത്തെ ഐറ്റംസ്. ഇത് രാവിലെ രാത്രി ഡിന്നർ കേട്ടോ. ഒരു മുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. മുളക് നമ്മളെ ഫേവറേറ്റ് ഞങ്ങൾക്ക് അറിയാലോ, വീഡിയോ കാണുന്ന ആൾക്കാർ. ഉമ്മാന്റെ ചോറ് മുട്ട. പിന്നെ മുട്ടക്കറി എന്ന് പറയും, മുട്ട പുഴുങ്ങിയതും മുട്ട സെപ്പറേറ്റ് തോട് പൊട്ടിച്ച് നമ്മൾ കഴിക്കണം. അതാണ് ഇന്നത്തെ വെറൈറ്റി ഐറ്റംസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ഓക്കേ.